നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് കോഴിവിലയിൽ വൻ ഇടിവ്. കോഴിക്ക് ഡിമാൻഡ് കുറയുന്നു, വിലയിൽ വൻ ഇടിവ്. ഒറ്റയടിക്ക് കുറഞ്ഞത് 150 രൂപ. സംസ്ഥാനത്ത് കോഴിക്ക് ആവശ്യക്കാർ കുറയുന്നു. കോഴി വിലയിൽ തുടർച്ചയായ വൻ ഇടിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ചിക്കൻ ഇപ്പോൾ വിൽക്കുന്നത്. ആവശ്യക്കാർ കുറയുകയും ഉൽപ്പാദനം കൂടുതലുമായതാണ് വില ഇടിവിന് കാരണമെന്നാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ 170 രൂപ മുതൽ 190 രൂപ വരെയാണ് ഒരു കിലോ ചിക്കൻ്റെ വില. എന്നാൽ പലയിടത്തും 160 രൂപയ്ക്ക് വരെയും ചിക്കൻ വിൽക്കുന്നുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനിടെ കിലോയ്ക്ക് ഏകദേശം 150 രൂപയോളമാണ് കുറഞ്ഞത്. അതിനു മുമ്പ് വരെയും 280 രൂപ മുതൽ 310 രൂപ വരെ ആയിരുന്നു ചിക്കന് വില ഉണ്ടായിരുന്നത്. ഇതാണ് കുത്തനെ കുറഞ്ഞ് 160 രൂപയിലെത്തിയിരിക്കുന്നത്. അടുത്തിടെയായി ചിക്കൻ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ വിലയിടിവാണിത്. ഉത്സവകാലമായതിനാൽ ചിക്കനും മീനുമൊക്കെ ആളുകളുടെ തീന്മേശയിൽ നിറയുന്ന സമയം കൂടിയാണിപ്പോൾ. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ഓണത്തിന് ചിക്കനും മീനുമൊക്കെ സദ്യയിൽ നിർബന്ധമാണ്. കോഴിക്ക് വില കുറഞ്ഞതോടെ ആളുകൾ ചിക്കൻ വാങ്ങുന്നത് കൂടിയിട്ടുണ്ട് എന്നാണ് വിൽപ്പനക്കാർ പറയുന്നത്. എന്നാൽ വിപണിയിൽ വില കുറഞ്ഞത് കോഴി കർഷകർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാതെ കർഷകർ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ഈ വിലയിടിവ് മൂലം. അതേസമയം ഓണം അടുക്കുന്ന ഘട്ടത്തിൽ വില വീണ്ടും കൂടിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും കച്ചവടക്കാരും. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.